നമസ്കാരം. നൈജീരിയയിലും സുഡാനിലുമൊക്കെ നടക്കുന്ന സംഘർഷങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സുഡാനിൽ ഒരു പരിധിവരെ ആഭ്യന്തര സംഘർഷമാണ്, അതായത് അവിടുത്തെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ചേരിപ്പോരാണ്. പക്ഷേ നൈജീരിയയിൽ വലിയ രീതിയിലുള്ള വംശഹത്യയാണ് നടക്കുന്നത്. അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബൊക്കോ ഹോറം പോലെയുള്ള തീവ്രവാദ സംഘടനകൾ അവിടെ ശക്തി പ്രാപിച്ചു വരുന്നു. നൈജീരിയയിൽ ഏതാണ്ട് 50% ക്രിസ്ത്യാനികളും 50% മുസ്ലിങ്ങളും എന്ന നിലയിലാണ്. എന്നാൽ നൈജീരിയയെ ഒരു മുസ്ലിം രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഈ തീവ്രവാദികൾ നടത്തുന്നത്. അതിൻ്റെ പേരിൽ ക്രിസ്ത്യൻ ആരാധനാലയങ്ങളെ ആക്രമിക്കുന്നു, ക്രിസ്ത്യാനികളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ഇവർ ആക്രമിക്കുന്നുണ്ട്. ഇവരെ കൂട്ടമായി കൂട്ടക്കൊല ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി ആളുകൾ കൊല്ലപ്പെടുകയാണ് ഈ തീവ്രവാദികളുടെ ആക്രമണത്തിൽ. ഇവർ മരിക്കുകയാണ്. പക്ഷേ ക്രിസ്ത്യൻ വംശഹത്യ നടക്കുന്നില്ല എന്നാണ് അവിടുത്തെ സർക്കാർ അവകാശപ്പെടുന്നത്. ക്രിസ്ത്യാനികളെ മാത്രമല്ല, തീർച്ചയായും മുസ്ലിങ്ങളെയും ഈ തീവ്രവാദികൾ കൊന്നൊടുക്കുന്നുണ്ട്. കാരണം ഇവരുടെ പ്രാകൃതമായ ഈ മത നിയമങ്ങൾ അല്ലെങ്കിൽ മത പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാതെ ചില സ്വതന്ത്രരായി ജീവിക്കുന്നവരെയൊക്കെയും ഇവർ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ പ്രധാനമായും അവർ ക്രിസ്ത്യാനികളെ അവിടെ നിന്നും വംശഹത്യ ചെയ്യാനാണ്, ഇസ്ലാമിക രാഷ്ട്രമായി ഉടൻ ഈ നൈജീരിയയെ മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിന് സർക്കാരിൻ്റെ ഒത്താശയുമുണ്ട്. അതിനെതിരെ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് വളരെ ശക്തമായ മറുപടി നൽകിയിരുന്നു. രാജ്യത്തിനകത്ത് കടന്നു കയറി ഈ തീവ്രവാദികളെ ഇല്ലാതെയാക്കും, ക്രിസ്ത്യാനികളെ തുടരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, സൈനിക വിഭാഗത്തിന്, അതായത് പെൻറ്റഗണിന് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആഫ്രിക്കയിൽ ഒരു പക്ഷേ സൈനിക നടപടി ആവശ്യമായി വന്നേക്കാം, അതിന് തയ്യാറെടുത്തുകൊള്ളുക എന്ന് പെൻറ്റഗണിന് അദ്ദേഹം നിർദ്ദേശവും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരു ആഫ്രിക്കൻ രാജ്യത്തു കൂടി ഇസ്ലാമിക തീവ്രവാദികൾ ശക്തിപ്പെടുന്നുണ്ട്. അൽ ഖ്വയ്ദയുടെ ഒരു ഉപവിഭാഗമായ JNIM എന്ന ഭീകര സംഘടനയാണ്. ആ ഭീകര സംഘടന കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഗറില്ല യുദ്ധം നടത്തി വരികയാണ്, വിമത യുദ്ധം നടത്തി വരികയാണ്. അവരുടെ യുദ്ധം ഏതാണ്ട് വിജയത്തോടടുക്കുന്നു എന്ന സൂചനകളാണ് മാലിയിൽ നിന്ന് വരുന്നത്. മാലിയുടെ തലസ്ഥാനത്തിനടുത്തേക്ക് ഈ വിമത സൈന്യം എത്തിയെന്നും വ്യാപകമായി തന്നെ ഇവർ മാലിയുടെ ഭൂവിഭാഗങ്ങൾ കീഴടക്കുന്നു. തലസ്ഥാനം ഒഴികെയുള്ള മറ്റു പല രാജ്യങ്ങളിൽ പല ഏരിയയിലും നിയന്ത്രണം സ്ഥാപിച്ചിരിക്കുന്നു. ഇവർ അങ്ങോട്ടേക്കുള്ള ആഹാരത്തിൻ്റെയും ഇന്ധനത്തിൻ്റെയും ഒക്കെ പ്രവാഹത്തിൻ്റെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഈ രാജ്യം ഒന്നാകെ ഒരുപക്ഷെ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അൽ ഖൈദ പിടിച്ചെടുക്കാം എന്ന ഒരു സൂചനയും ഈ രംഗത്തെ വിദഗ്ധർ നൽകുന്നുണ്ട്. ഈ മാലിയെ കൂടാതെ നൈജർ, ബുർക്കിന ഫാസോ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ശക്തിപ്പെട്ടു വരികയാണ്. ഏതാണ്ട് 2.32 കോടി ജനസംഖ്യയുള്ള ഒരു ആഫ്രിക്കൻ രാജ്യമാണ് മാലി. ഏറ്റവും വലിയ എട്ടാമത്തെ രാജ്യമോ മറ്റുമാണ്, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ എട്ടാമത്തെ രാജ്യമാണ് മാലി. ഈ മാലിയിലാണ് ഇപ്പോൾ ഔദ്യോഗിക ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക വിമത സൈന്യം ഒരുപക്ഷേ വരും മണിക്കൂറുകളിൽ അധികാരം പിടിച്ചെടുത്തേക്കാം, രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുത്തേക്കാം എന്ന ഘട്ടത്തിലേക്ക് വരുന്നത്. മൊത്തത്തിൽ ആഫ്രിക്കയെ ഇസ്ലാമിക മതഭീകരവാദ സംഘടനകൾ ലക്ഷ്യമിടുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ഇതിനെതിരെ അമേരിക്ക ഇപ്പോൾ നൈജീരിയയിൽ സൈനിക നടപടി ആരംഭിച്ചാൽ തീർച്ചയായും ആഫ്രിക്കയിലെ മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി ആ സൈനിക നടപടി വ്യാപിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇസ്ലാമിക സംഘടനകൾ അവർ മാലിയെ ഏതാണ്ട് കീഴടക്കി കഴിഞ്ഞിരിക്കുകയാണ്. നൈജറും അതുപോലെയുള്ള മറ്റു ചില ചെറു രാജ്യങ്ങളും ആ പാതയിലേക്ക് തന്നെ നീങ്ങുകയുമാണ്. Web desk Tatwamayi News.